ചില മോട്ടിവേഷണൽ ബുക്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങി വായിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ബുക്കാണ് ശിവ് ഖേരയുടെ I can win എന്നുള്ളൊരു ബുക്ക്. ഇതിന്റെ മലയാളം ട്രാൻസ്ലേഷനും ഉണ്ട്. അതിന് വലിയ വിലയൊന്നുമില്ല, ഒരു നൂറ് രൂപയുള്ളെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആ ഒരു പുസ്തകം വായിച്ചതാണ് എന്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചത്. അന്ന് മുതൽ ഞാൻ ആ രീതിയിൽ ചിന്തിക്കാൻ ആരംഭിച്ചു. ആ ചിന്തകൾ ഇപ്പോഴും എന്റെ മനസ്സിൽ തുടരുന്നു. അപ്പൊ എല്ലാ സ്റ്റുഡൻസിനോടും എല്ലാ ജോബ് സീക്കേഴ്സിനോടും ഞാൻ പറയുന്നത്, ഇതുപോലുള്ള ചിന്തകളിലൂടെ നിങ്ങൾ ഉയരങ്ങളിൽ ചെന്നെത്താനായിട്ട് നോക്കുക. അപ്പൊ എല്ലാവർക്കും നന്മ വരട്ടെ. ഹലോ, ഗുഡ് മോർണിംഗ്. സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത് കേട്ടോ. വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും അല്ലേ? നിർബന്ധമായിട്ട് സ്വന്തം രാജ്യത്ത് മാത്രമേ ജോലി ചെയ്യൂ പറയുന്നത് കുറച്ചു പേരെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെയും തന്നെ ഇതുപോലുള്ള രാജ്യങ്ങളെ എക്സ്പ്ലോർ ചെയ്യാനും അവിടെ ചെന്ന് ജോലി ചെയ്യാനും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ അതിനുള്ളൊരു വഴിയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ അതിനെക്കുറിച്ച് അതറിയാത്ത ആളുകൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു ജോലി വിദേശ രാജ്യത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് നേടിയെടുക്കുമെന്ന് സ്വയം തീരുമാനിക്കുക. മറ്റുള്ളവർ പറയുന്നത് മൈൻഡ് ചെയ്യേ വേണ്ട. ഇപ്പോ പോയ ആളുകളോടൊക്കെ നിങ്ങൾ ഒരു പക്ഷെ ഉപദേശം ചോദിച്ചെന്ന് വരും. പക്ഷെ അവരിൽ നിന്ന് ഒരിക്കലും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്ലൈ നിങ്ങൾക്ക് കിട്ടില്ല. സാധാരണയായിട്ട് പോയ ആളുകൾ അവർക്ക് പല സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ അതേക്കുറിച്ചായിരിക്കും നിങ്ങളോട് പറയുന്നത്. ചിലപ്പോൾ അവർ ജോലി നോക്കിയ സമയത്ത് ഒരുപാട് കാലം ഇങ്ങനെ ജോലി നോക്കി നടന്നിട്ടായിരിക്കും ജോലി കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ ആയിരിക്കും അവരങ്ങ് അത്തരത്തിലൂടെ പറയുന്നത്. പക്ഷെ അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ അതുപോലെ പോസിറ്റീവായിട്ടൊരു റിപ്ലൈ കിട്ടുമെന്ന് വിചാരിച്ച് ആരോടും ഉപദേശം ചോദിക്കാനായിട്ട് നിൽക്കണ്ട. നിങ്ങൾക്ക് ജോലി വേണമെങ്കിൽ നിങ്ങൾ തന്നെ തീരുമാനിക്കുക, ഞാൻ ആ ജോലി നേടിയെടുക്കും. നല്ലൊരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ ഇപ്പൊ ജോലി നോക്കുന്നവരും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ ഈ രീതിയിൽ വേണം ചിന്തിക്കാനായിട്ട്. ഒന്നാമത്തെ വഴി ഒരു സ്റ്റുഡന്റ് വിസ എടുത്ത് ഇത്തരം രാജ്യങ്ങളിലേക്ക് പോവുക എന്നാണ്. വളരെ എളുപ്പത്തിൽ അവിടെ ചെന്നെത്താനുള്ളൊരു വഴിയാണ് സ്റ്റുഡന്റ് വിസ. ഈ സ്റ്റുഡന്റ് വിസ എടുക്കുമ്പോൾ ഫീസ് കുറഞ്ഞ യൂണിവേഴ്സിറ്റികളും അതുപോലെ ഫീസ് കുറഞ്ഞ രാജ്യങ്ങളും വേണം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ. ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്കാണ് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഓസ്ട്രേലിയയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. അവിടുത്തെ ഫീസ് എത്രയൊക്കെയാണെന്ന് നോക്കുക. ഓസ്ട്രേലിയയെക്കാളും കുറച്ച് കുറവ് ഫീസുള്ളത് ന്യൂസിലൻഡിലാണ്. അപ്പോൾ ന്യൂസിലൻഡിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കോഴ്സിൽ അവിടെ എത്രയാണ് ഫീസ് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് കുറവ് ഫീസുള്ള യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്യുക. നാട്ടിൽ തന്നെ ഡിഗ്രിയൊക്കെ ചെയ്യണമെങ്കിൽ ഏകദേശം അമ്പത് ലക്ഷം രൂപയൊക്കെ വരും അല്ലേ? അപ്പൊ അത്രയും പണം മുടക്കി ഇവിടെയും നമുക്കിതിവിടെ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഇപ്പൊ നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കൊരു post graduate diploma, two year diploma എടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ഇവിടെ തന്നെ പഠിക്കാം. അപ്പൊ അങ്ങനെ നാട്ടില് മുടക്കുന്ന പണം ലാഭിക്കാൻ പറ്റും. ഇന്റർനാഷണലി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് നേടിയെടുക്കാനും സാധിക്കും. അപ്പോൾ പഠിക്കുന്നവര് അത്തരത്തിൽ ചിന്തിക്കുക. അപ്പൊ ഇത്തരം രാജ്യങ്ങളിൽ വന്നെത്താനുള്ള പ്രധാനപ്പെട്ട വഴിയാണ് സ്റ്റഡി വിസ എടുക്കുക എന്നത്. ഒരു മാസത്തിനുള്ളിൽ എത്താൻ സാധിക്കുമെന്നതാണ് അതിന്റെ ഒരു ബെനിഫിറ്റ്. രണ്ടാമതായിട്ട് നമുക്ക് നാട്ടിലിരുന്നു കൊണ്ട് തന്നെ അക്രഡിറ്റഡ് എംപ്ലോയേഴ്സിന്റെ ജോബ്സിന് അപ്ലൈ ചെയ്യാം. നിങ്ങൾ ഗവൺമെന്റ് സൈറ്റിൽ പോയിട്ട് അക്രഡിറ്റഡ് എംപ്ലോയേഴ്സിനെ കണ്ടുപിടിക്കുക. എന്നിട്ട് അവരുടെ കരിയേഴ്സ് എന്തൊക്കെയാന്ന് നോക്കുക, അവരുടെ ജോബ് നോക്കുക. അതുപോലെ സീക്ക്, ഇൻഡീഡ് എന്നീ വെബ്സൈറ്റുകൾ വഴിയും നിങ്ങൾക്ക് ജോലികൾ അന്വേഷിച്ച് കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒരു ജോലി എന്തായാലും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. എക്സ്പീരിയൻസ് ഉള്ളതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടാവുക. സർട്ടിഫിക്കറ്റ് അല്ല ഇവിടെയുള്ള എല്ലാ എംപ്ലോയേഴ്സും ആവശ്യപ്പെടുന്നത്, ജോലി ചെയ്യാനുള്ള കഴിവാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലായിരിക്കാം, പക്ഷെ നിങ്ങൾ ആ എംപ്ലോയർക്ക് ഒരു കോൺടാക്ട് ലെറ്റർ അയച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് തൃപ്തിപ്പെടുന്ന എംപ്ലോയേഴ്സും ഉണ്ടാവും. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നാട്ടിൽ നിന്ന് ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് ജോലി കിട്ടി ഇങ്ങോട്ട് വരാനുള്ളതാണ് രണ്ടാമത്തെ വഴി. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു ടീച്ചർ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ നോക്കേണ്ടത് സ്റ്റഡി വിസ. ഈ സ്റ്റഡി വിസ എടുക്കുന്ന സമയത്ത് ഇവിടെയുള്ള ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു കോഴ്സ് ഉണ്ട്. ആ കോഴ്സ് പഠിക്കാനായിട്ട് നിങ്ങൾ നോക്കുക. ഫോർ ഇയർ ഒരു ഫോർ ഇയർ കോഴ്സാണ് അത്. ന്യൂസിലാൻഡ്, Australia എന്നീ രാജ്യങ്ങളിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ക്വാളിഫിക്കേഷൻ വെച്ച് മറ്റ് രാജ്യങ്ങളിൽ, ഒരുപാട് രാജ്യങ്ങളിൽ ജോലികൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഇതിനെല്ലാം വേണ്ടത് I L T S ആണ്. I L T S overall eight അത്യാവശ്യമാണ്. അതായത് അത്യാവശ്യം രജിസ്ട്രേഷൻ വേണ്ട എല്ലാ ജോലികൾക്കും I L T S eight വേണം. അത് ഈ രാജ്യങ്ങളിൽ വന്ന് നിങ്ങൾക്ക് എഴുതിയെടുക്കാം, പക്ഷേ കുറച്ചുകൂടി എളുപ്പം ഇന്ത്യയിൽ നിന്ന് തന്നെ എഴുതിയെടുക്കുന്നതാണ്. അപ്പൊ ആദ്യ പടിയായിട്ട് നിങ്ങൾ I L T S എടുക്കുക. എന്നാലേ ഈ പറഞ്ഞ രീതിയിലെല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്ന് എത്തിച്ചേരാനുള്ള വഴികൾ തെളിഞ്ഞു കിട്ടും. അപ്പൊ ഒന്നാമത്തെ കടമ്പയാണ് I L T S eight നേടുക എന്നത്. ഒരു ടീച്ചറാണെങ്കിൽ രജിസ്ട്രേഷൻ ആവശ്യമാണ് ജോബിന്. അപ്പോൾ ഒരു രാജ്യത്ത് രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് പല രാജ്യങ്ങളിലും ജോലികൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. I L T S improve ചെയ്തുകൊണ്ട് എയ്റ്റ് എടുക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുക കേട്ടോ. ഇനി മൂന്നാമത്തെ വഴി എന്താണെന്ന് നമുക്കിവിടെ നോക്കാം. മൂന്നാമത്തെ വഴി, ഇപ്പൊ ഓസ്ട്രേലിയയിലേക്കൊക്കെ നിങ്ങളുടെ എലിജിബിലിറ്റി അസസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ രാജ്യത്തേക്ക് ചെന്ന് ആ ചെന്നതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലി അവിടെ നോക്കാനായിട്ട് സാധിക്കും. അപ്പൊ പി ആർ എടുത്ത് നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനും കഴിയും. അപ്പൊ മൂന്നാമത്തെ വഴി അതാണ്. അതായത് ഓസ്ട്രേലിയൻ ഗവൺമെന്റിന്റെ വെബ്സൈറ്റ് വഴി നിങ്ങളുടെ എലിജിബിലിറ്റി അസസ് ചെയ്യുക. ഓരോ ജോലികൾക്കും പ്രത്യേക അതോറിറ്റികളുണ്ട്. ആ അതോറിറ്റികളിൽ എലിജിബിലിറ്റി അസസ് ചെയ്യുക. അസസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പി ആർ എടുത്തുകൊണ്ട് ഓസ്ട്രേലിയയിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ ഓസ്ട്രേലിയയിൽ ചെന്നിട്ട് നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യാം. റിമോട്ട് ഏരിയാസിലേക്കാണ് നിങ്ങൾ ജോലി നോക്കുന്നതെങ്കിൽ എളുപ്പം നിങ്ങൾക്ക് ജോലി കിട്ടും. കാരണം അവിടെയൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നേ ഉള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ഒരു ടീച്ചറാണെന്ന് വിചാരിക്കാം. ഇന്ത്യയിൽ നിങ്ങൾ ഇന്റർനാഷണൽ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊരു എന്താണ് ഒരു വൈറ്റ് കോളർ ജോബ് എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ജോബിൽ നിങ്ങൾക്ക് കൂടുതൽ സ്ട്രഗിളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത്തരം രാജ്യങ്ങളിൽ വന്നൊരു ടീച്ചറുടെ ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ താഴേക്കിടയിലുള്ള കുട്ടികളെ കൂടി പഠിപ്പിക്കേണ്ടതായിട്ട് വരും. കാരണം അവിടെ കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഉള്ളവരൊക്കെയും തന്നെ സ്ട്രഗിൾ ചെയ്യുന്ന പാരൻസിന്റെയൊക്കെ കുട്ടികളെയാണ് നിങ്ങൾ പഠിപ്പിക്കേണ്ടത്. അപ്പൊ അത് നിങ്ങളൊരു പാഷനായിട്ട് എടുത്താൽ മാത്രമേ ഈ ജോലിയിൽ നിങ്ങൾക്ക് ശോഭിക്കാനായിട്ട് സാധിക്കൂ, നിങ്ങൾക്കത് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നാട്ടിലെ പോലുള്ള ഇന്റർനാഷണൽ സ്കൂളുകളിലുള്ള എഡ്യൂക്കേഷൻ അല്ല ഇവിടെയുള്ളത്. ഇവിടെ ഏറ്റവും താഴെയുള്ള പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിച്ച് അവരെ ഇംപ്രൂവ് ചെയ്തെടുക്കുക എന്നതാണ് നിങ്ങളുടെ ജോലി. അപ്പോൾ കുറച്ച് ഡിഫറെന്റ് ആണ് ഇത്. അപ്പൊ അതിന് നല്ല സാലറി ഉണ്ട്. ഈ സാലറി അനുസരിച്ച് ചെലവില്ലേ എന്ന് നിങ്ങൾ ചോദിക്കും. ചെലവുണ്ട്. ചെലവുണ്ടെങ്കിലും നിങ്ങൾക്ക് മറ്റു പല ബെനഫിറ്റ്സും ഇവിടെ ഉണ്ട്. നിങ്ങളൊരു പത്ത് വർഷം ഇത്തരം രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് പെൻഷൻ കിട്ടും. ആ പെൻഷൻ കൊണ്ട് സുഖമായിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള കാലം ഇവിടെ ജീവിക്കാം. നമ്മുടെ നാട്ടില് എങ്ങനെ തരാതിരിക്കാമെന്ന് നോക്കുമ്പോൾ ഇവിടെ എങ്ങനെ ഇതുപോലുള്ള ബെനിഫിറ്റ്സ് കൊടുക്കാമെന്നാണ് ഗവൺമെന്റ് ഇവിടെ ആലോചിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വൈകിയിട്ടുണ്ടെങ്കിൽ അവർ പെൻഷൻ സ്റ്റോപ്പ് ചെയ്യും. എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുവോ അന്ന് ആ തരാതിരുന്ന പെൻഷൻ കൂടി ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പൊ അതുപോലുള്ള ബെനിഫിറ്റുകൾ ഇവിടെ ഉണ്ട്. പിന്നെ മറ്റൊന്ന് ഹൈ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്. ഇപ്പൊ നാട്ടിലുള്ള ലിവിങ് ഹൈ സ്റ്റാൻഡേർഡ് ആണെന്ന് പറയുന്നവരുണ്ടാവും. അതിനേക്കാൾ കുറച്ചുകൂടി കൾച്ചേർഡ് ആയിട്ടുള്ള ഹൈ ലെവലിലുള്ള ഒരു ലൈഫാണ് നമുക്കിവിടെ കിട്ടുന്നത്. പല സ്ഥലവും എക്സ്പ്ലോർ ചെയ്ത് ഇവിടുത്തെ ബ്യൂട്ടി ആസ്വദിക്കാം. അപ്പോൾ പല ബെനിഫിറ്റ്സും ഇവിടെ ഉണ്ട്. അതുപോലെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബെനിഫിറ്റാണ് ഹൈ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, ഒരു ഹൈ കൾച്ചർ. ഇന്നത്തെ യൂത്ത് ഇതുപോലുള്ള രാജ്യങ്ങളിലുള്ള കൾച്ചറാണ് ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ യാഥാസ്ഥിതികരായിട്ട് ഇപ്പോഴും ജീവിക്കാനായിട്ട് ആരും ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച രാജ്യങ്ങളിൽ ചെന്നെത്തുമ്പോൾ ഈ മൂന്ന് വഴികളുണ്ടെന്നാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു വഴിയിലൂടെ നിങ്ങൾ ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് നോക്കുക.
അതായത് ജോ ഇപ്പോ ആദ്യം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണമായിരുന്നു, ഇപ്പൊ അത് മാറ്റി രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആക്കി. അതുപോലെ തന്നെ പാർട്ട്ണറുടെ വിസ ഓപ്പൺ ആക്കി. അപ്പൊ അത് ഏത് ജോലി വേണമെങ്കിലും അവർക്കൂടെ അപ്ലൈ ചെയ്യാം. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഈ വരും ദിനങ്ങളിൽ ഇമിഗ്രേഷൻ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന റെസ്ട്രിക്ഷൻസ് ഒക്കെ കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് നല്ല കാലങ്ങളാണ് ഇവിടെ വരുന്നത്. ജോബ് സീക്കേഴ്സിന് ബെനിഫിറ്റ് ഉണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ ചിന്തിക്കുക, ഇതുപോലുള്ള രാജ്യങ്ങളിൽ ചെന്നെത്താനായിട്ട് നോക്കുക കേട്ടാ. എനിക്ക് അതിന്റെ ബെനിഫിറ്റുകളൊക്കെ ഇപ്പൊ കിട്ടി തുടങ്ങി. ഞാനിതെല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തില് അറിയാൻ പാടില്ലാത്ത ആളുകളോടാണ് ഞാൻ പറയുന്നത്, ഇതുപോലുള്ള കൾച്ചേർഡ് ആയിട്ടുള്ള ഒരു രാജ്യത്ത് വന്ന് എത്തിച്ചേരണമെങ്കിൽ നിങ്ങൾ ആദ്യം മുതൽ അതിനുള്ള തീരുമാനം എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക കേട്ടാ. നിങ്ങൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക. മറ്റുള്ളവരെ ചീത്ത പറയുകയോ കുശുമ്പ്, അസൂയ ഇതുപോലുള്ള ദുശീലങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അവനവന്റെ കാര്യത്തിന് വേണ്ടി ചിന്തിക്കുക. നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട് ആലോചിക്കാനായിട്ട്, അതൊക്കെ ആലോചിക്കുക. അല്ലാണ്ട് മറ്റുള്ളവരുടെ നേട്ടത്തെക്കുറിച്ചോ അവരുടെ കോട്ടത്തെക്കുറിച്ചോ ഒന്നും ആലോചിക്കാതെ സ്വന്തം കാര്യങ്ങൾ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, നമ്മുടെ ഫാമിലിയിലെ മെമ്പേഴ്സിനെ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, നിങ്ങൾക്ക് നല്ല ചിന്തകൾ എങ്ങനെ വരുത്താം, ഇക്കാര്യങ്ങളെ കുറിച്ച് മാത്രം ചിന്തിക്കുക. അപ്പൊ മറ്റുള്ളവർ പറയുന്നൊന്നും മൈൻഡ് ചെയ്യാനേ പോകണ്ട. നിങ്ങൾ നിങ്ങൾക്കൊരു തീരുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ സാധിക്കും. അതുപോലൊരു ജോലിയും നിങ്ങൾക്ക് കിട്ടും ഉറപ്പായിട്ടും. എല്ലാവർക്കും ഉദ്ദേശിച്ച രീതിയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രാജ്യത്ത് ജോലി കിട്ടി ചെന്നെത്താൻ സാധിക്കട്ടെ. അവിടുത്തെ പെർമനന്റ് റെസിഡൻസും സിറ്റിസൺസും ഒക്കെ ആയിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സി യു, ബൈ.